Hi guys. Guys, we are at Cochin International Airport. നമ്മളെയാണോ വിളിച്ചതല്ല. ഔട്ട്ഫിറ്റ് ഓഫ് the day ഞാൻ കാണിച്ചു തരാം ഗൈസ്. വേറൊരു സംഭവം ഉണ്ട് ഇത്തവണ. ടടങ് ടടങ് ടടങ്.
ഇതിന് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
Outfit of the day. ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങാനാണ് ഇത്രയും ലുക്കായിട്ട് പോകുന്നത്. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ലേറ്റായിട്ട് എത്തുന്നതുകൊണ്ട് ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എയർപോർട്ടിൽ കെ എഫ് സിയിലാണ് കയറിയത്. അത്യാവശ്യം നല്ല കത്തിയാണ് ഗൈസ്. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞിട്ട് ഞങ്ങൾ ബർഗർ കഴിച്ചു.
നിങ്ങൾ ആർക്കൊക്കെ നമ്മളിപ്പോൾ ബർഗർ കഴിക്കുകയാണ്. എട്ട് മണിക്ക് ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക്, പതിനൊന്ന് മണിക്ക് ഡൽഹിയിലെത്തും. എന്നിട്ട് വെളുപ്പിന് അഞ്ചരയ്ക്ക് ശ്രീനഗർ.
കണക്റ്റിംഗ് ഫ്ലൈറ്റ് ശ്രീനഗറിലേക്ക്.
അങ്ങനെ കൊച്ചി ടു ഡൽഹി ഫ്ലൈറ്റ് എത്തി.
ഗായ്സ്, ഇത് ഫ്ലൈറ്റാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒട്ടും സ്ഥലമില്ല ഇരിക്കാൻ. ഇങ്ങനെ നമുക്ക് ചെയറൊന്നും ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കുത്തനെയാണ് ഞങ്ങളിരിക്കുന്നത്. ഭയങ്കര പാടാ. ഫ്ലൈറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ട്രെയിൻ മതിയായിരുന്നു, നമുക്ക് കിടന്ന് തരാം. പക്ഷെ അപ്പൊ ഇനി നമ്മൾ അടുത്ത തവണ മുതൽ റൂമുള്ള പ്ലെയിൻ, ബിസിനസ് ക്ലാസ് business ക്ലാസ്സിലായിരിക്കും നമ്മളിനി പോവുക.
ബിസിനസ് ക്ലാസ്.
അങ്ങനെ ഡൽഹി എയർപോർട്ട് എത്തി. ഇവിടെ നമുക്ക് ലേ ഓവറാണ് ഇനി. പൊല്യൂഷൻ്റെ ഒക്കെ നല്ല സഫോക്കേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്താണ് ഗൈസ് അത് സംഭവിച്ചത്. പ്രഫുവിനെ പോലീസ് പൊക്കി.
ഗൈസ്, ഇത് ഞാനിപ്പോൾ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഡൽഹി ജയിലിൽ ജാമ്യം കിട്ടാത്ത വകുപ്പിന് ഇപ്പം അകത്ത് കിടക്കേണ്ടതാ. ഗൈസ്, അപ്പോൾ ഡൽഹി എയർപോർട്ടിൽ സംഭവിച്ചത് അറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും.
പൂജ അടങ്ങിയിരിക്കുക, ഇതെന്തുവാ?
ഇത് പറയണ്ടേ അപ്പോൾ?
വേണ്ട.
എന്താ ഇത് പറയണ? ഇത് പറയേണ്ട കാര്യം, ഇത് ഡോക്യുമെന്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ഗൈസ്, ഞങ്ങളപ്പോൾ സെക്യൂരിറ്റി ചെക്കിൻ കഴിഞ്ഞ്, അല്ല ആ ചെക്കിൻ, എൻ്റെ ചെക്കിൻ കഴിഞ്ഞു. പ്രഭു ക്യൂവിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചെക്കിനൊക്കെ കഴിഞ്ഞു. നമ്മൾ ചെക്ക് ചെയ്യാൻ വെച്ച ബാഗ് സാധനങ്ങളൊക്കെ എടുത്ത് ഇതാ തിരിച്ച് വന്ന് ഞാൻ വെയിറ്റ് ചെയ്യുക പ്രഭു വരാൻ വേണ്ടിയിട്ട്. പ്രഭുവിനെ ഒരു പോലീസുകാരെ കുറേ നേരം കൊണ്ട് ഭയങ്കര ചെക്കിങ്, അടിമുടി ചെക്കിങ്. തുണിയൊക്കെ പൊക്കി നോക്കുന്നു, എന്തൊക്കെയോ വെച്ച് ഇങ്ങനെ ഡിറ്റക്ട് ചെയ്തിട്ട് എന്തോ ഡിറ്റക്ട് ചെയ്തു, കാര്യമായിട്ട് എന്തോ ഡിറ്റക്ട് ചെയ്തു. എന്നിട്ട് ഇയാൾ അവിടെ ഇവിടെയൊക്കെ ഓടി അത് എല്ലാവരോടും പറഞ്ഞ്, പിന്നെ ഏതോ ഓഫീസർ വന്നു. അങ്ങനെ പ്രഭുവിനെ കുറേ നേരം പിടിച്ചു നിർത്തി. ഞാൻ പേടിച്ചു പോയി. പിന്നെ ഇവർ ഹിന്ദിയാണല്ലോ സംസാരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഒപ്പിയം എന്നെന്തോ ഞാൻ കേട്ടു.
ആൾക്കാരെ ട്രോളാൻ ശ്രമിക്കുക. നീ അവിടെ കിടന്ന്
ഏ അങ്ങനെ ഒപ്പിയെന്ന് എന്തോ ഞാൻ കേട്ടു. അപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. ഞാൻ വിചാരിച്ചു നമ്മളെ ഇന്ത്യക്കാരല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കും, ചിലപ്പോൾ കള്ളക്കേസിലൊക്കെ കൊടുക്കാൻ ശ്രമിച്ചാണെങ്കിലോ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ പ്രഭുവിനെ വേറൊരു ഓഫീസറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ആ ആ ഓഫീസർ ആ ഓഫീസറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ എന്താണ്, ഞാൻ കുറച്ച് എക്സ്പ്രഷൻ ഇട്ടു, ഇങ്ങനെ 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 വിങ്ങി പൊട്ടുന്ന എക്സ്പ്രഷൻ ഇട്ട്. അപ്പോൾ അപ്പോൾ ആ പോലീസുകാരൻ എന്താ രണ്ട് തവണ പോസിറ്റീവായി ഒരു തവണ നെഗറ്റീവായി എന്ന് വെച്ചാൽ എന്താ നിൻ്റെ ആ അർത്ഥം എന്ന് മറ്റേ പോലീസുകാരനോട് ചോദിച്ചു. എന്നിട്ട് വിട്, അയാളെ വിട്ടേക്ക്, എന്നിട്ട് എന്നെ നോക്കിയിട്ട് ബേച്ചാര ലടിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞു എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട്. അങ്ങനെ ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാ. അല്ലെങ്കിൽ ഇവിടെ കിടന്നേനെ തീഹാർ ജയിലിൽ ശരിക്കും.
ഇല്ലേ?
ആ അല്ലേ, ഞാൻ രക്ഷപ്പെടുത്തിയല്ലേ ശരിക്കും.
അതെ അതെ.
ഞാൻ പെട്ടുപോയെന്ന് വിചാരിച്ചു.
നീ നിർത്തിക്കേ.
തനിക്ക് പേടിച്ചില്ലേ?
ഇല്ല, ആ ഇല്ല ഇല്ല, ഞാൻ പേടിച്ചില്ല.
പേടിച്ചോ ഇല്ലേ?
തെറ്റ് ചെയ്തവർ മാത്രം പേടിച്ചാൽ മതി അല്ലേ?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, നമ്മളെ പെടുത്താൻ ആർക്കും പറ്റും.
ഇത് നിർത്തടി, ഇത് നിർത്തടി. ഞാൻ പേടിച്ചിട്ടില്ല,
സീരിയസ് പേടിച്ചിട്ടില്ല. വൈ?
തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പേടിക്കണ്ട.
ഓക്കെ, അത് അതിൽ അത്ര കറക്റ്റ് ഇല്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും കുറേ കാലം. ചിലപ്പോൾ എന്തെങ്കിലും ഈ ജസ്റ്റിസ് കിട്ടും എന്നൊക്കെ പറഞ്ഞ ഒരു നാൾ ജസ്റ്റിസ് കിട്ടും, പക്ഷെ അതുവരെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇവിടുത്തെ ഈ നാട്ടിൽ. ഞാൻ പേടിച്ചു പോയി.
ഞാൻ പേടിച്ചില്ല.
ആ ഞാൻ എന്നിട്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ എവിടെയെങ്കിലും പിടിക്കപ്പെട്ടാൽ ഞാൻ ശ്രീനഗറൊക്കെ പോയി കറങ്ങി അടുത്ത് എന്താ പോയിട്ട് വരുമ്പോൾ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കാന്ന് പറഞ്ഞു. അങ്ങനെ
Prabhu നന്നായിട്ട് കിടന്നുറങ്ങി. ഞാൻ ഇങ്ങനെ ഉറക്കം കിട്ടാതെ ഷോയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ബുക്കും വായിച്ചു. പിന്നെ ഒരു കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ സമയം തള്ളി നീക്കി. രാവിലെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ആ ഫ്ലൈറ്റിലാണ് ഞാനൊന്ന് കിടന്നുറങ്ങുന്നത്. കണ്ണ് തുറന്നപ്പോഴേക്കും താഴെ ഹിമാലയാസൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഭയങ്കര സെക്യൂരിറ്റി ചെക്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശ്രീനഗറിൽ എത്തുമോ തന്നെ ഡൗട്ടായിരുന്നു. പക്ഷേ ലേ ഓവർ അത്യാവശ്യം കൂടുതൽ ടൈം ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ലോങ് പ്രൊസീജിയറൊക്കെ വേഗം തന്നെ തീർന്നു. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അതൊരു ഭയങ്കര സംഭവമായിരുന്നു. ഞങ്ങളെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് മെയിനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തത് ശ്രീനഗറിൽ എത്തിയിട്ടുള്ളത് വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വ്ളോഗ്.
<laughs> എനിക്ക് വരുന്നുണ്ടോ പോകാ?
ഏ?
എനിക്ക് പോകയില്ലല്ലോ.
ഉണ്ട് ഉണ്ട്. ഹൂന്നല്ല.
ഗായ്സ്, നമ്മള് ശ്രീനഗർ എത്തിയിരിക്കുകയാണ്. ഹാ. ഭയങ്കര തണുപ്പ് ഇവിടെ. എത്ര മൈനസ് വൺ ഡിഗ്രി എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ മൈനസ് ടു. നമ്മൾ ഡ്രൈവർ എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പോവാ. നല്ല തണുപ്പാണ് ഗൈസ്, വിചാരിച്ചതിനെക്കാട്ടി തണുപ്പ്.